നമസ്കാരം. എന്നും വ്യത്യസ്തമായ നിലപാടെടുത്ത് നടപ്പിലാക്കുന്ന മുഖ്യമന്ത്രിയാണ് utherpradhesh മുഖ്യമന്ത്രി yogiadithyanath. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഏറ്റവും ജനപ്രിയ മുഖ്യമന്ത്രിയായി utherpradhesh മുഖ്യമന്ത്രി yogiadithyanath മാറിയിരിക്കുകയാണ്. എക്സിൽ യോഗി ആദിത്യനാഥിനെ പിന്തുടരുന്നവരുടെ എണ്ണം 27.4 ദശലക്ഷം കടന്നതോടെയാണ് യോഗി ഈ നേട്ടം കരസ്ഥമാക്കിയത്. യോഗി ആദിത്യനാഥിന്റെ വ്യക്തിഗത അക്കൗണ്ടിന് പുറമെ അദ്ദേഹത്തിന്റെ ഓഫീസ് അക്കൗണ്ടും ജനപ്രീതിയിൽ പിന്നിലല്ല. ഏകദേശം 1 കോടിയോളം പേരാണ് @MYogiOffice എന്ന അക്കൗണ്ട് ഫോളോ ചെയ്യുന്നത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ പിന്തുടരുന്ന സർക്കാർ ഓഫീസ് അക്കൗണ്ടും ഇത് തന്നെയാണ്. 2019 ജനുവരിയിലാണ് ഈ അക്കൗണ്ട് ആരംഭിച്ചത്. എന്നിരുന്നാലും ആളുകൾ അധികവും ഇദ്ദേഹത്തിന്റെ പേഴ്സണൽ അക്കൗണ്ടാണ് പിന്തുടരുന്നതെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. പ്രവർത്തന ശൈലി കൊണ്ടും വേഗത്തിലുള്ള തീരുമാനങ്ങൾ കൊണ്ടും രാജ്യത്തുടനീളം ജനപ്രിയനാണ് yogiadithyanath. ക്രമസമാധാന പ്രശ്നങ്ങളിൽ അദ്ദേഹം പിന്തുടരുന്ന സഹിഷ്ണുത മറ്റു സംസ്ഥാനങ്ങൾക്കും പ്രചോദനമാണ്. യോഗി മോഡൽ എല്ലാവർക്കും മാതൃകയാണ്. മുമ്പ് India Today mood of nation നടത്തിയ സർവേയിലും ഇത് വ്യക്തമായതാണ്. മുഖ്യമന്ത്രിയായി yogiadithyanath ഉയർന്നു നിൽക്കുകയാണ്. ഈ സർവേയിൽ രാജ്യത്തെ 30 മുഖ്യമന്ത്രിമാരുടെ പേരുകൾ നൽകി. അതിൽ ആളുകളോട് അവരുടെ ഇഷ്ടമനുസരിച്ച് റേറ്റിംഗ് നൽകാൻ ആവശ്യപ്പെട്ടു. ഈ സർവേയിൽ മുഖ്യമന്ത്രി യോഗിയെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് 43% ആളുകളാണ്. കുറ്റവാളികളോടും മാഫിയകളോടുമുള്ള വിട്ടുവീഴ്ചയില്ലാത്ത സമീപനത്തെ തുടർന്ന് രാജ്യത്തെ മിക്ക സംസ്ഥാനങ്ങളിലും യോഗിക്ക് ആരാധകരുണ്ടെന്നാണ് റിപ്പോർട്ട്. ജനുവരിയിൽ നടത്തിയ സർവേയിൽ 39.1% അദ്ദേഹം ഒന്നാം സ്ഥാനത്തെത്തിയിരുന്നു. അതായത് കഴിഞ്ഞ 7 മാസത്തിനിടെ യോഗിയുടെ ജനപ്രീതിയിൽ 4% കുതിച്ചുചാട്ടമുണ്ടായി. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളാണ് രണ്ടാം സ്ഥാനത്ത്. 19% പേർ മാത്രമാണ് അദ്ദേഹത്തെ അനുകൂലിക്കുന്നത്. ഇതിനു മുമ്പ് ഇത് 16%. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി മൂന്നാം സ്ഥാനത്തും തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin നാലാം സ്ഥാനത്തുമായിരുന്നു. മുഖ്യമന്ത്രി യോഗിയുടെ ജനപ്രീതിയുടെ കാരണവും ആളുകൾ പറഞ്ഞിട്ടുണ്ട്. ക്രമസമാധാനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി യോഗി എടുത്ത തീരുമാനങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതെന്ന് ജനങ്ങൾ പറയുന്നു. ക്രമസമാധാനത്തിൽ കടുത്ത നിലപാട് സ്വീകരിച്ചും ഹിന്ദുത്വത്തിന്റെ അജണ്ട കൊണ്ടും അദ്ദേഹം പുതിയ മാതൃക തയ്യാറാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ട്. കുറ്റവാളികളെ തടയാൻ ബുൾഡോസർ ഉപയോഗിക്കുന്നതും UP-യിൽ നിക്ഷേപം വർദ്ധിപ്പിക്കാൻ അദ്ദേഹം നടത്തുന്ന ശ്രമങ്ങളും നിരവധി ആരാധകരെ ഉണ്ടാക്കിയിട്ടുണ്ട്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.